Tips for Happy ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് വണ്ണം വയ്ക്കാൻ എന്ത് ചെയ്യണം. അതിനുള്ള വീഡിയോ ഞാൻ പല പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ആഹാര സാധനങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുക, ഇങ്ങനെ പല കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ വന്ന കുറേ കമൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായത് പെൺകുട്ടികൾക്ക് പലർക്കും വൈറ്റ് ഡിസ്ചാർജിൻ്റെ പ്രശ്നമുണ്ട്. അത് അഥവാ വെള്ളപ്പോക്ക് അല്ലെങ്കിൽ അസ്ഥി അസ്ഥിസ്രാവം എന്നൊക്കെ പറയും. Leukorrhea എന്നാണ് ഇത് ഇംഗ്ലീഷിൽ പറയുന്നത്. സ്ത്രീകൾ പലരും അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണിത്. ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് മെലിഞ്ഞവരുടെ കാര്യത്തിൽ എനിക്ക് മനസ്സിലായി. ആദ്യമായിട്ട് ഈ പ്രശ്നമുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും പ്രധാനമായിട്ട് പബ്ലിക് ടോയ്ലറ്റ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത് ധാരാളം വെള്ളം ഒഴിച്ച് കഴുകിയ ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഇൻഫെക്ഷൻസിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ കേസിൽ ഇൻഫെക്ഷൻസിന് സാധ്യത കൂടുതലാണ്, അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഡെയിലി ധാരാളം വെള്ളം കുടിക്കുക. നനഞ്ഞതും അതുപോലെ ടൈറ്റായിട്ടുള്ള ഇന്നേഴ്സ് ഒഴിവാക്കേണ്ടതാണ്. പെൺകുട്ടികളുടെ കേസിൽ ഇത് തീർച്ചയായും അമ്മ അമ്മമാരെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇത്തരം പ്രശ്നമുള്ളവർ ഡെയിലി ടു ടൈംസ് എങ്കിലും അടിവസ്ത്രങ്ങൾ മാറ്റിയിരിക്കണം. സാധ്യമെങ്കിൽ ഇത് ഡെറ്റോളിൽ കഴുകി മുക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. കഴുകിയ ശേഷം ഡെറ്റോൾ വെള്ളത്തിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മുക്കി വയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മൾ സാധാരണ വെള്ളത്തിൽ കഴുകിയെടുക്കണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പേഴ്സണൽ ഹൈജീൻ. അതായത് ഡെയിലി ടു ടൈംസ് എങ്കിലും കുളിക്കുക, അലക്കി ഉണക്കിയ വസ്ത്രം മാത്രം ധരിക്കുക. ഇത്തരം പ്രശ്നമുള്ളവർ കുളിക്കാനായിട്ട് ഏറ്റവും നല്ലത് ആര്യവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളമാണ്. അതായത് ദേഹം കഴുകാനായിട്ട് ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് കുളിക്കുകയോ കഴുകുകയോ ഒക്കെ ചെയ്യാം. തലയിലൊരിക്കലും ചൂടുവെള്ളം ഉപയോഗിക്കേണ്ടതില്ല. ആര്യവേപ്പില കിട്ടാനില്ലെങ്കിൽ അതിന് പകരമായിട്ടിപ്പോൾ നമുക്ക് കല്ലുപ്പാണെങ്കിലും ഉപയോഗിക്കാം. കഴിയുന്നതും കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കുക. അത് അതുപോലെ ഏഴ് മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഉറങ്ങിയിരിക്കുക. ഉറക്കം ശരിയായില്ലെങ്കിൽ ശരീരത്തിന് ക്ഷീണം ഉണ്ടാകും. ആ ക്ഷീണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കും കാരണമാകും. അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശക്തി വീക്കാകുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ വരുമെന്ന കാര്യം ഓർക്കുക. ഫുഡിൻ്റെ കാര്യത്തിൽ പറയാനാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ മാറുന്നത് വരെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ കഴിക്കുക. ഓയിലി ഫുഡ്സ്, ഉപ്പ് കൂടുതലുള്ളത്, എരിവടങ്ങിയത്, ഇതൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും വർജിക്കേണ്ടതാണ്. എരിവിനായിട്ട് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം, അതത്ര വലിയ പ്രശ്നമില്ല. പച്ചമുളകും ഉണക്കമുളകും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, ഈ അസുഖമൊന്നും മാറുന്ന വരെയെങ്കിലും. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒന്നാണ് സ്ത്രീ രോഗങ്ങൾക്ക് വളരെ വിശേഷപ്പെട്ട അശോകത്തെക്കുറിച്ച്. അശോകപ്പട്ട കഷായം വെച്ച് കുടിക്കുന്നത് പെട്ടെന്ന് ഈ പ്രശ്നം അകറ്റാനായിട്ട് ഉപകരിക്കുന്ന ഒന്നാണ്. അപ്പോൾ അശോകം വീട്ടിലുള്ളവർ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ശതാവേരി കിഴങ്ങ്, ഇതിൻ്റെ ശതാവേരി എന്ന് പറയുന്നത് ചെടിയുടെ കിഴങ്ങാണ്. ഇത് ഇടിച്ചു പിഴിഞ്ഞ് നീര് ഒരു ടീസ്പൂൺ വെള്ളം ചേർത്ത് നേർപ്പിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്.
അല്ലെങ്കിൽ പാലിലോ നെയ്യിലോ ഒക്കെ മിക്സ് ചെയ്തും കഴിക്കാം. നമുക്ക് പാല്, നെയ്യ് ഇവയൊക്കെ ധാരാളമായിട്ട് കഴിക്കാം. ആയുർവേദ വിധിപ്രകാരം നമ്മൾ ഔഷധ കഞ്ഞികളൊക്കെ കഴിക്കാറില്ലേ, ഇത് വളരെ ഗുണം ഗുണകരമായിട്ടുള്ള ഒന്നാണ്. White discharge ഉള്ളവർക്ക് നല്ലൊരു ഒറ്റമൂലിയായിട്ട് പറയാവുന്ന ഒന്നാണ് ദശപുഷ്പങ്ങളിലൊന്നായ മുക്കുറ്റി. ഇത് വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. ഇത് urinary infections ഉള്ളവർക്കും ഗുണകരമാണ്. മുക്കുറ്റി സമൂലം നമ്മൾ അരച്ച് ഒരു ടീസ്പൂൺ മുക്കുറ്റി അരച്ചതും ഒരു ടീസ്പൂൺ ചെറുതേനുമായിട്ട് മിക്സ് ചെയ്ത് കാലത്തും വൈകിട്ടും രണ്ടാഴ്ചയോളം കഴിക്കുക. ഇത് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ എരിവ്, പുളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ ഇറച്ചി, മീൻ, ഉണക്കമീൻ അതിലൊക്കെ വളരെ ഉപ്പുള്ളതാണ്, ഇതൊക്കെ ഒഴിവാക്കുക. അങ്ങനെ ഒരു രണ്ടാഴ്ചയൊന്ന് പഥ്യം നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പ്രശ്നം നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. ഫുഡിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ പേഴ്സണൽ ഹൈജീൻ്റെ കാര്യത്തിലുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായും ഈ പ്രശ്നം വരുന്നതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. പെൺകുട്ടികളുള്ളവർ തീർച്ചയായിട്ടും ഇത് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. ഒരുപാട് ക്ഷീണം ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാവാം ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ഇത്രയും ക്ഷീണിക്കുന്നത്. ചെറിയ കുട്ടികൾ ഇതൊന്നും, ചെറിയ പെൺകുട്ടികൾ ഇതൊന്നും ചിലപ്പോൾ മനസ്സിലാക്കണമെന്നില്ല. അതുകൊണ്ട് അവർ ഇത് എന്താണാവോ എന്നോർത്ത് വളരെയേറെ ടെൻഷൻ അനുഭവിക്കാറുണ്ട്. അതുകൊണ്ട് കുട്ടികൾ വളരെയേറെ ക്ഷീണിക്കുന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അറിവുകൾ അല്ലെങ്കിൽ സംശയങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്കും ഷെയറും ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.